തരണട്ടോ.
Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 15, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇന്ന് നമ്മുടെ 78-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ അത് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലിതാ രാവിലെ തന്നെ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു കോമൺ ഏരിയ ആണ് കേട്ടോ ഈ ഒരു സ്ഥലം. അപ്പോൾ ഇവിടെയാണ് ഒരുവിധം എല്ലാ പരിപാടികളും ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മൂച്ചിത്തോട്ടം, നമ്മുടെ ഡാൻസും പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. പീലിക്കുട്ടിക്ക് ഇതാ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ബിസ്ക്കറ്റും കൊടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പീലിക്കുട്ടീനെ ഞാൻ ഉറക്കത്തുനിന്ന് എടുത്തിട്ട് കുളിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആളെ നിന്ന് നീക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ കുറച്ച് നേരത്തെ ആയിരുന്നു നമുക്ക് പതാക ഉയർത്തൽ. അപ്പോൾ ഇതാ അങ്ങനെ ടൈമായിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് തന്നെ നമ്മുടെ നാട്ടിലെ എന്താ ഗവൺമെൻറ് സർവീസ് കയറിയവർക്കും പിന്നെ +2 SSLC വിജയിച്ചവർക്കൊക്കെ അനുമോദനം കൂടെ ഉണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മുടെ ക്ലബ്ബ് ശേഖരിച്ച ഫണ്ടും കൂടെ കൈമാറുന്നും കൂടെ ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് നമ്മുടെ നാട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ട് ഈ ഒരു നല്ല ദിവസത്തിൽ തന്നെ.
ചന്ദ്രേട്ടൻ, 33-ാമത്തെ കവിത, പിന്നെ നാട്ടുകാർ.
Flag salute. Flag salute.
തന്നെയാണ് നമ്മളെല്ലാവരും. അതിൻ്റെ ഭാഗഭാക്കാവാൻ തന്നെ നമുക്ക് നമ്മുടെ ക്ലബ്ബ് ഭാരവാഹികൾക്ക് കഴിഞ്ഞു എന്നതിൽ വളരെയധികം അഭിമാനം തോന്നുന്നുണ്ട്. നമ്മളിന്ന് നമ്മുടെ ക്ലബ്ബ് ശേഖരിച്ച, സമാഹരിച്ച തുക നമ്മളിന്ന് നമ്മുടെ മുഖ്യമന്ത്രി
അപ്പോൾ അതങ്ങനെ പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞിട്ട് വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ക്ലബ്ബ് ശേഖരിച്ച ഫണ്ട് കൈമാറുകയാണ് കേട്ടോ.
ഫോട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞു. പിന്നെ ഫണ്ടൊക്കെ കൈമാറി. അതിനുശേഷം പിന്നെ അനുമോദനമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഗവൺമെൻറ് സർവീസ് കയറിയവർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം വിനീത ചേച്ചിക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തത് അഞ്ചു ആയിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് കേട്ടോ ഗവൺമെൻറ് സർവീസിൽ കയറിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ നാട്ടിലെ. പിന്നെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ SSLC +2 ജയിച്ച കുട്ടികൾക്കും പിന്നെ LSS scholarship കിട്ടിയ കുട്ടിക്കൊക്കെ ആയിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്കണം ഉണ്ണി.
സ്വാതന്ത്ര്യദിന ആശംസകൾ. ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഇങ്ങനെയൊരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ച ചൈതന്യ ആർട്സ് ആൻഡ് ക്ലബിനും ഇതിൽ എന്നെ ഉൾപ്പെടുത്തിയ ഭാരവാഹികൾക്കും എല്ലാവർക്കും നന്ദി.
ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ച ക്ലബിനും എല്ലാ ഭാരവാഹികൾക്കും.
ഇതിലിടണ്ടേ? പേഴ്സണലായിട്ട് പോടന്നു എനിക്ക് എന്തായാലും അയക്കും.
എല്ലാവർക്കും പേഴ്സണലായിട്ട് അയക്കേണ്ടി വരും.
ഗ്രൂപ്പൊന്നുമില്ല. പായസം വേണോ വേണോ വെച്ച് കൊടുക്കുക. ഗേസ്, ഇവര് പായസം കുടിക്കുകയാണ് നോക്ക്.
കുടിക്കണതും കഴിക്കണതും. അഞ്ജലി കുടിക്ക്, കുടിക്ക് അഞ്ജലി.
ഗേസിന്റെ പൊന്നുണ്ണില്ലായിരുന്നെങ്കിൽ ഞാൻ ഊതി കൊടുക്ക, കുട്ടിക്ക് കൊടുക്കാതെ കാണിക്കുക, അല്ലെങ്കിൽ ഈ കുടിക്കുക വിചാരിക്കുന്നു.
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. പീലിക്കുട്ടിനെ ഞാൻ ഒന്നുകൂടെ റെഡിയാക്കിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് ബാലവാടി പോകണം കേട്ടോ. അപ്പോൾ അതൊരു 9:30 ആ ഒരു ടൈമിലാണ് ബാലവാടിയിൽ പതാക ഉയർത്തൽ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ പീലിക്കുട്ടിക്ക് ഞാനിങ്ങനെ കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുത്തു. പിന്നെ ഇതാ ഞാനും കുഞ്ഞുണ്ണിയും പിന്നെ പ്രിയയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെയാണ് ബാലവാടിക്ക് പോണത്.
ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഉണ്ടോ?
ആ ഒരു മതിലേ അടി പൊക്കോ.
ഫോട്ടോ എടുക്കട്ടോ. ആ വീഡിയോ ഞാൻ എടുക്കുള്ളൂ.
എന്താ എന്റെ ഡിഗ്രി കഴിഞ്ഞപ്പോ മനസ്സിലായില്ലേ? എന്തെങ്കിലും വികസനം ഉണ്ടോ? അവിടെ ബംഗ്ലാദേശ് ഭരണാധികാരികളിന്. അപ്പോൾ നമ്മുടെ രാജ്യം വികസനത്തിന്റെ പാതയിലാണ്. 2047 ആകുമ്പോഴേക്കും നമ്മൾ ഇതും കൂടി.
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ബാലവാടിയിൽ നിന്ന് മിഠായിയും പായസമൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.